മലയാള സിനിമാ പ്രേക്ഷകരുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ ആടുജീവിതം തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. ബോക്സ് ഓഫീസിൽ വലിയ കുതിപ്പാണ് ആടുജീവിതം നടത്തുന്നത്. 6 ദിവസം കൊണ്ട് 80 കോടി ക്ലബിലാണ് ആടുജീവിതം എത്തിയിട്ടുള്ളത്. ബെന്യാമിന്റെ നോവലിനോട് നീതി പുലർത്താൻ സിനിമയ്ക്ക് കഴിഞ്ഞെന്നാണ് പ്രേക്ഷകരേവരും പറയുന്നത്. നജീബായി Prithviraj ജീവിച്ചതുപോലെ തോന്നിയെന്നും കാണികൾ പറയുന്നുണ്ട്. ആടുജീവിതത്തിന് വേണ്ടി പൃഥ്വിയെടുത്ത കഠിനാധ്വാനം ഫലം കണ്ടെന്ന് സിനിമയെക്കുറിച്ച് വരുന്ന അഭിപ്രായങ്ങൾ തെളിയിക്കുന്നു. Prithviraj ഇനെ കൂടാതെ സംവിധായകൻ ബ്ലസ്സിയുടെയും സ്വപ്ന സാക്ഷാത്കാരമാണ് ആടുജീവിതം എന്ന സിനിമ. 16 വർഷത്തോളമാണ് ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രം ബ്ലെസി മാറ്റിവെച്ചത്. ആടുജീവിതം എന്ന നോവൽ വായനക്കാരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞതാണ്. ഇത് ബ്ലെസി എങ്ങനെ ദൃശ്യവൽക്കരിക്കുമെന്ന ചോദ്യം പലർക്കും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആർക്കും പരാതിയില്ലാത്ത തരത്തിൽ നജീബ് അനുഭവിച്ച യാതനകളും മരുഭൂമിയുടെ ഭയാനകതയും ബ്ലെസി പ്രേക്ഷകർക്ക് മുൻപിലെത്തിച്ചു. സിനിമയിലെടുക്കാത്ത നോവലിലെ ഒരു രംഗത്തെക്കുറിച്ച് ബ്ലെസി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ബ്ലെസി. ആടുമായുള്ള നജീബിന്റെ സീൻ ഒഴിവാക്കിയതിന് കാരണം ധൈര്യക്കുറവാണോ എന്നായിരുന്നു അഭിമുഖത്തിലെ ചോദ്യം. ഒരിക്കലും ധൈര്യക്കുറവല്ല എന്ന് മറുപടി നൽകിയ ബ്ലെസി ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ആടുമായുണ്ടായ ബന്ധത്തെക്കുറിച്ച് പുസ്തകത്തിൽ പറയുന്നത് ഒരൊറ്റ വരിയിലാണ്. അടുത്തതായി പറയുന്ന വേറെ കാര്യങ്ങളാണ്. മൃഗവുമായി ഇണചേരുന്ന മനുഷ്യന്റെ മാനസികാവസ്ഥ പിന്നീട് എന്തായിരിക്കുമെന്നും നോവലിലെ ഭാവനകൾ അതേപടിയെടുത്ത് സിനിമയുണ്ടാക്കിയതല്ല എന്നുമാണ് ബ്ലെസി പറയുന്നത്. നോവലിൽ ഉപയോഗിക്കാത്ത കഥാപാത്രമാണ് നജീബിന്റെ ഭാര്യയായ സൈനു. സൈനുവിനെ കുറിച്ച് വളരെ ചുരുക്കമായി നോവലിൽ പറയുന്നുള്ളൂ. പക്ഷേ ഈ കാത്തിരിക്കുന്ന സ്ത്രീയെക്കുറിച്ചുള്ള നജീബിന്റെ മനസ്സിന്റെ ഒരു വിറയലുണ്ട്. സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും ആ പ്രതീക്ഷയാണ് നജീബിനെ നിലനിർത്തുന്നത്. സിനിമയിൽ നജീബ് സൈനു നൽകിയ അച്ചാർ മണത്തു നോക്കുന്ന രംഗമുണ്ട്. അയാൾ ആ അച്ചാറിലെ ഓരോ മാങ്ങയും സൂക്ഷിച്ചു വെക്കുകയാണ്. ഇങ്ങനെ കണക്ട് ചെയ്യുന്ന ലിങ്ക് സിനിമയിലുണ്ടെന്നും ബ്ലെസി ചൂണ്ടിക്കാട്ടി. ആടുജീവിതത്തിൽ Prithviraj ഇനെ നായകനാക്കിയപ്പോൾ എതിർപ്പ് പറഞ്ഞവരേറെയുണ്ടെന്നും ബ്ലെസി വെളിപ്പെടുത്തുന്നു. ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന ക്യാരക്ടറാണ്. രാജുവിനെന്ന് 28 വയസ്സേ ഉള്ളൂവെന്ന് തോന്നുന്നു. വളരെ സുമുഖനും അത്തരം കഥാപാത്രങ്ങളും ചെയ്തിട്ടുള്ളയാൾ നജീബായി ഇണങ്ങുമോ? ബെന്യാമിന്റെ പുസ്തകത്തിൽ കാണുന്ന സാധാരണക്കാരന്റെ മുഖമുണ്ടോ എന്നൊക്കെ പലരും വിമർശനത്തോടെ ചോദിച്ചു. പക്ഷേ ഒരു ക്യാരക്ടറിലേക്ക് എത്തുമ്പോൾ ശരീരം നൽകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ബാക്കിയെല്ലാം അദ്ദേഹത്തിന്റെ അഭിനയ സാധ്യതകളാണെന്നാണ് ബ്ലെസി പറയുന്നത്. ശരീരത്തിന് പല രീതിയിലും മാറ്റിയെടുക്കാൻ പറ്റുമെന്നും ബ്ലെസി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജോർദാനിലെ ഷൂട്ടിലെ അവസാന ഘട്ടത്തിൽ താൻ വീണുപോയതിനെക്കുറിച്ചും ബ്ലെസി ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നു. ജോർദാനിലെ മരുഭൂമിയിൽ Prithviraj ഇന്റെ അവസാന ഷോട്ട് ബെഡിൽ ചാഞ്ഞാണ് കണ്ടത്. അതിനുശേഷം അന്ന് തന്നെ ആശുപത്രിയിലായി. സോഡിയം ലെവലൊക്കെ കുറഞ്ഞു പോയെന്നും തിരിച്ച് നാട്ടിലേക്ക് വീൽ ചെയറിലാണ് വന്നതെന്നും 2 ദിവസം ആശുപത്രിയിൽ കിടന്ന ശേഷമാണ് തനിക്ക് വീട്ടിലേക്ക് എത്താനായതെന്നും ബ്ലെസി ഓർക്കുന്നുണ്ട്. അതേസമയം നജീബാകാൻ ബ്ലെസി Prithviraj ഇനെ ആയിരുന്നില്ല ആദ്യം സമീപിച്ചത്. തമിഴ് താരങ്ങളായ വിക്രമിനെയും സൂര്യയുമായിരുന്നു ബ്ലെസി ആദ്യം സമീപിച്ചത്. എന്നാൽ അവർക്ക് ചെയ്യാൻ സാധിക്കാതെ ആയതോടെയാണ് നജീബ് എന്ന കഥാപാത്രം Prithviraj ഇന്റെ കൈകളിലേക്ക് എത്തുന്നത്.
സൂര്യയും വിക്രമും ആടുജീവിതം ഉപേക്ഷിച്ചത് എന്തുകൊണ്ടാണെന്ന് അടുത്തിടെ ബ്ലെസി പറഞ്ഞതും ശ്രദ്ധ നേടിയിട്ടുണ്ട്. ആടുജീവിതത്തിന്റെ കഥ ആദ്യം പറഞ്ഞത് വിക്രമിനോടായിരുന്നുവെന്നും ആടുജീവിതം ചെയ്യണമെന്ന് വിക്രമിന് വലിയ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ബ്ലെസി പറയുന്നു. പക്ഷേ ചിത്രത്തിന്റെ ലോങ് ഷെഡ്യൂൾ കാരണം ചെയ്യാൻ പറ്റിയില്ല. ആ സമയത്ത് വിക്രം ശങ്കർ പടത്തിന് വേണ്ടി വലിയൊരു ഷെഡ്യൂൾ മാറ്റിവെച്ചിരുന്നുവെന്നും അങ്ങനെയാണ് ആടുജീവിതം ചെയ്യാൻ പറ്റാതായതെന്നുമായിരുന്നു ബ്ലെസി പറഞ്ഞത്. സൂര്യയോടും ആടുജീവിതം കഥ പറഞ്ഞു. ശാരീരികമായി ഒത്തിരി തയ്യാറെടുപ്പുകൾ വേണമെന്നും പറഞ്ഞു. എന്നാൽ വാരണമായിരത്തിന്റെ ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് ശാരീരികമായി ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സൂര്യയ്ക്ക് അന്ന് കഴിയില്ലായിരുന്നുവെന്നുമാണ് ബ്ലെസി പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.